നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വീട്ടിലിരിക്കാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. സ്വകാര്യ ബസ്സിന്റെ പണിമുടക്കായിരുന്നു, അതിനുശേഷം ദേശീയ പണിമുടക്ക് വന്നു, അതിനുശേഷം പിന്നീട് എസ് എഫ് ഐയുടെ വിദ്യാഭ്യാസ ബന്ദ് വന്നു. അതിനു മുമ്പത്തെ ദിവസങ്ങളും പഠിപ്പ് മുടക്കുകളും സ്ട്രൈക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. ഏറ്റവും പുതുതായിട്ട് മറ്റൊരു വാർത്ത കൂടി എത്തുകയാണ്. വീണ്ടും ഒരു സമരപ്രഖ്യാപനത്തിലേക്ക് കേരളത്തിലേക്ക് ഒരു സംഘടന കടക്കുകയാണ്. അതിന്റെ ചില അറിയിപ്പുകൾ അവർ നൽകിയിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റുകളും ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ മടിക്കേണ്ട, മറക്കണ്ട, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂൾ സമയക്രമത്തിലെ മാറ്റം മദ്രസ പഠനത്തെ വിപരീതമായി ബാധിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് സമസ്ത സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നാണ് സമസ്ത വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു സമരത്തിലേക്കാണ് പോകുന്നത്.